ഇന്ത്യയുടെ പുരോഗതിയെ പുറകോട്ട് വലിക്കുന്ന ശക്തികളാണ് ബാക്കിയുള്ള എല്ലാവരും. ഇന്ത്യ സ്വതന്ത്രമായിട്ട് എഴുപത് വർഷം കഴിഞ്ഞിട്ടും ഇന്ത്യയെ പുരോഗതിയിലേക്ക് നയിക്കാൻ പത്ത് വർഷക്കാലം മോദിജി വേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് രാജ്യപുരോഗതിക്ക് രാജ്യത്തിൻ്റെ അഖണ്ഡത ഐക്യവും നിലനിർത്താൻ ബി ജെ പി തിരിച്ചു വരേണ്ട ആവശ്യമാണ്. ഇടത് വലത് കക്ഷികൾ കേരളത്തിന് വെളിയിൽ ഒന്നിച്ചു നിൽക്കുകയും തമിഴ്നാട്ടിൽ പോയാൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച ചിഹ്നം വെച്ച ഷർട്ടിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് അവർ. അത് ജനങ്ങൾ തിരിച്ചറിയുന്നത്. ഈ കപട മുന്നണിയാണെന്നും ഈ രണ്ട് മുന്നണിക്ക് ഇന്ത്യക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും ഇന്ത്യയുടെ വിശാലമായ കാഴ്ചപ്പാടില്ലാത്ത ഒരു സംഘടനയാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും സങ്കുചിതമായ I N D മുന്നണി എന്ന് പറഞ്ഞിട്ട് ഇന്ത്യക്ക് വിരുദ്ധരായ ശക്തികളെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യ വിരുദ്ധ അവരവരുടെ പ്രാദേശിക തലത്തിലുള്ള കാഴ്ചപ്പാടുകൾക്കപ്പുറം ചിന്തിക്കാൻ കഴിയാത്ത ഒരു വിഭാഗം ആളുകൾ നയിക്കുന്ന ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി. ദയനീയ പരാജയമായിരിക്കും. നാനൂറ്റി പത്തിന് മേലെ സീറ്റുകളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ നാനൂറ്റി പത്ത് സീറ്റുകൾ ഇന്ത്യയിലുണ്ടാകുമ്പോൾ കണ്ണൂരിൽ നിന്ന് എൻ ഡി എക്കൊരു എം പി ഉണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇവിടെ എൻ ഡി എ എന്നുള്ള രീതിയിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ kannur പാർലമെൻറ്റ് സമഗ്രമായ വികസനത്തിന് വേണ്ടി വികസന രേഖ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേറ്റവും പരമപ്രധാനമായി നമുക്ക് പറയാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള എയർപോർട്ടുകൾ, പോയിൻ്റ് ഓഫ് കോൾ എന്ന് പറഞ്ഞാൽ എല്ലാ അന്തർദേശീയ വിമാനങ്ങൾ ഇറങ്ങാനുള്ള സാഹചര്യം kannur എയർപോർട്ടിൽ ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തെ പോലെ ഏറ്റവും നല്ല നിലയിൽ പോകേണ്ട ഒരു തുറമുഖം നമുക്കുണ്ട്, അഴീക്കൽ തുറമുഖം. അത് ഒരു അന്തർദേശീയ നിലവാരത്തിലുള്ള പിന്നെ തുറമുഖമാക്കി മാറ്റാൻ ഞാൻ ശ്രമിക്കും. മുഴപ്പങ്ങാട് ബീച്ച് കേന്ദ്രീകരിച്ച് ടൂറിസം വികസനം, പൈതൃക ടൂറിസം, ഒപ്പം തന്നെ ആയുർവേദ ടൂറിസം, ഇപ്പോൾ തീർത്ഥാടന ടൂറിസം, അങ്ങനെ ഒരുപാട് ടൂറിസത്തിന് അനന്ത സാധ്യതകൾ kannur ജില്ലയിലുണ്ട്. I T പാർക്കുകൾ സ്ഥാപിക്കും. മുപ്പത് ശതമാനം വരുന്ന ചെറുപ്പക്കാർ കേരളത്തിൽ ചെറുപ്പക്കാരുണ്ട്. ആ ചെറുപ്പക്കാരെ ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ നിലനിർത്താൻ, അവർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാക്കാൻ I T പാർക്കുകൾ, ഇൻഡസ്ട്രി പാർക്കുകൾ, ഒപ്പം തന്നെ ഈ എന്താ പറയുക കൈത്തറി മേഖലയിലുള്ള പുതിയ സംരംഭങ്ങൾ, കൈത്തറി ഒക്കെ തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ പുനരധിവസിക്കാനുള്ള പദ്ധതികൾ, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഇത് സമയമുള്ളവർക്ക് ചെയ്യാൻ പറ്റും. സമയമില്ലാതെ പാർലമെൻറ്റ് പോകാത്തവർക്ക് ഇതൊന്നും പറയാനോ ചെയ്യാനോ സാധ്യമല്ല. നേരത്തെ തന്നെ എം പി എന്നുള്ള രീതിയിൽ ദയനീയ പരാജയമാണ് എന്ന് അദ്ദേഹം സ്വയം സമ്മതിച്ചിട്ടുണ്ട്, ഇപ്പം മത്സരിക്കുന്നതാണ്. പിന്നെ മറ്റേ സ്ഥാനാർത്ഥിയാണെങ്കിൽ സഭ്യമായ ഭാഷകൾ പോലും ഉപയോഗിക്കാൻ അറിയാത്ത, പാർലമെൻറ്റിൻ്റെ മഹത്വം പോലും അറിയാത്ത, ഒരു ഓഫീസറെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അറിയാത്ത അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ഈ പൊതുജനങ്ങളെ തട്ടിപ്പ് പറ്റിച്ചുകൊണ്ട് ഇനിയും ജയിച്ചു പോകാമെന്ന് വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. അത് ഇത്തവണ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ അതിന് എതിരായി വോട്ട് ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. കണ്ണൂരിലും അവരുടെ പതനം ആസന്നമായിരിക്കുന്നു. കണ്ണൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിച്ചു വരും. ഞാൻ എൻ്റെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയല്ല മത്സരിക്കുന്നത്. ഞാൻ കണ്ണൂരിൽ മത്സരിക്കുന്നത് ജയിക്കാൻ തന്നെയാണ്. ആ ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയത്.